സമസ്തയെ അനുസരിക്കുകയില്ല എന്ന് തന്നെയാണ് എൻ്റെ മലയാളമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന സമസ്ത ലീഗ് വിയോജിപ്പിന്റെ അടിത്തറയും അവിടെയാണ്. അതേതാണ്? CICയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്. CIC എന്ന് പറയുന്നത് കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് ആണ്. സമസ്തയോട് അനുഭാവമുള്ള അല്ലെങ്കിൽ സമസ്ത മുൻകൈയെടുത്ത് പല പ്രദേശങ്ങളിലായി സ്ഥാപിച്ചിരിക്കുന്ന ഇസ്ലാമിക സ്ഥാപനങ്ങളുടെ, മുസ്ലിം ഇസ്ലാമിക കോളേജുകളുടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റിയാണത്. അതാണ് CIC. ആ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുടെ ഒരു മൂവ്മെന്റാണ് വാഫി മൂവ്മെന്റ്. അവിടുത്തെ വിദ്യാർത്ഥിനികളുടേതായ വേറിട്ട മൂവ്മെന്റാണ് വഫിയ. അതുകൊണ്ട് CIC എന്ന സ്ഥാപനങ്ങളുടെ ഒരു സമുച്ചയം, അതിൻ്റെ ഒരു കോർഡിനേഷൻ സംഘടന, അതോടൊപ്പം വാഫി വഫിയ സംവിധാനം, ഇത് ഈ മൂവ്മെന്റിനോട് സമസ്തയ്ക്കുള്ള വിയോജിപ്പാണ് കഴിഞ്ഞ കുറേ കാലമായി ഒളിഞ്ഞും തെളിഞ്ഞും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ സംവിധാനം സമസ്തയ്ക്ക് വഴങ്ങാതെ, സമസ്തയുടെ ആശയാദർശങ്ങൾക്ക് വഴങ്ങാതെ മുന്നോട്ട് പോകുന്നു എന്നതായിരുന്നു ആക്ഷേപം. ഈ ആക്ഷേപം രൂക്ഷമായി വന്നപ്പോൾ 1.5 കൊല്ലം മുമ്പ് 2023 ഡിസംബർ 8-ാം തീയതി സമസ്ത മുശാവറ യോഗം ചേർന്നു. ആ യോഗം ചേർന്നിട്ട് ഒരു കത്ത്, ആ യോഗത്തിന്റെ തീരുമാനപ്രകാരം ഒരു കത്ത് CICക്ക് അയച്ചു. ആ കത്ത് അയക്കുന്നതിന്റെ ഒരു അടിത്തറ യഥാർത്ഥത്തിൽ സമസ്തയും ലീഗും ചേർന്ന്, സമസ്തയുടെയും ലീഗിന്റെയും ആദരണീയരായ നേതാക്കൾ 2 തവണ യോഗം ചേർന്ന് 1/6 എന്ന് പറഞ്ഞാൽ 2023 ജൂൺ 1-നും 2023 ജൂലൈ 31-നും ചേർന്ന 2 യോഗങ്ങളുടെ തീരുമാനമായി ഇങ്ങനെ ഒരു 9 നിർദ്ദേശങ്ങൾ തയ്യാറാക്കി ഔദ്യോഗികമായി സമസ്തയുടെ സെക്രട്ടറി K Alikutty Musliyar CICയുടെ നേതാക്കൾക്ക്, CICയുടെ പ്രസിഡന്റ് തീർച്ചയായിട്ടും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്, അവർക്ക് ഔദ്യോഗികമായി കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് 2023 ഡിസംബർ 8-ന് ഒരു കത്ത് കൊടുക്കുന്നത്. ആ കത്തിൽ എഴുതിയിരുന്നു ഒരു മാസത്തിനകം മറുപടി തരണം. എന്തായിരുന്നു ആ കത്ത്? CICക്ക് സമസ്ത കൊടുത്ത കത്തിലെ 9 ആവശ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അത് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറെ കൂടി ചിത്രം തെളിഞ്ഞു വരും. ആ കത്ത് എന്തായിരുന്നു? അതിന് CIC കൊടുത്ത മറുപടി എന്തായിരുന്നു? 2023 ഡിസംബർ മാസം 8-ാം തീയതി അയച്ച കത്തിലെ 9 ആവശ്യങ്ങൾ ഞാൻ പറയാം. എണ്ണി എണ്ണി പറയാവുന്നതേ ഉള്ളൂ, വളരെ വളരെ വേഗത്തിൽ ചുരുക്കി പറയാം. ഒന്നാമത്തെ ആവശ്യം, ഈ വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകണം. ഒന്ന്. രണ്ട്, അക്കാദമിക കാര്യങ്ങൾ വാഫി വഫിയ സംവിധാനത്തിൽ അല്ലെങ്കിൽ CIC സ്ഥാപനങ്ങളുടെ അക്കാദമിക സംവിധാനങ്ങൾ, അവിടുത്തെ സിലബസ്, കരിക്കുലം, ടെക്സ്റ്റ് ബുക്ക്, അതിൻ്റെ കണ്ടന്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് സമസ്ത സ്ഥാപനങ്ങളുടെ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച്. എന്ന് പറഞ്ഞാൽ സമസ്ത മദ്രസയിൽ, അറബി കോളേജുകളിൽ ഒക്കെയുള്ള സിലബസ് സമസ്ത അംഗീകരിക്കുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അതാത് കാലത്തെ മാർഗ്ഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് വേണം. അത് വിട്ടുപോകാൻ പാടില്ല CIC സ്ഥാപനങ്ങൾ. അതാണ് അക്കാഡമിക്കായിട്ടും സമസ്തയെ ഫോളോ ചെയ്യണം. രണ്ട്. മൂന്നാമത്തെ കാര്യം, ഇത് നടപ്പാക്കാൻ അല്ലെങ്കിൽ സമസ്തയുടെ വഴിയിൽ തന്നെയാണ് സമ്പൂർണ്ണമായും സമസ്തയോട് യോജിച്ചുകൊണ്ടാണ് CIC സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് ഉറപ്പാക്കാൻ സമസ്ത ഒരു സബ് കമ്മിറ്റിയെ, ഒരു സമിതിയെ നിയോഗിക്കും. ആ സമിതിയുമായി വാഫി വഫിയ സ്ഥാപനങ്ങൾ സഹകരിക്കണം. അതാണ് മൂന്നാമത്തെ ആവശ്യം. നാലാമത്തെ ആവശ്യം, ഇതിന് വിരുദ്ധമായ ഒന്നും, സമസ്തയുടെ ഖണ്ഡിതമായ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ ഒന്നും CIC ബൈലോയിൽ ഉണ്ടാവാൻ പാടില്ല. സമസ്തയെ ഒരു കാരണവശാലും ധിക്കരിക്കുന്ന മട്ടിലൊന്നും CICയുടെ ബൈലോയിൽ, അതിൻ്റെ ഭരണഘടനയിൽ ഉണ്ടാവാൻ പാടില്ല. 5, CICയുടെ സെനറ്റ് അംഗീകരിച്ചിട്ട് ഈ പറഞ്ഞതൊക്കെ ഒരു കാരണവശാലും സമസ്തയുടെ മാർഗനിർദ്ദേശങ്ങളിൽ നിന്ന് വിട്ടുപോവുകയില്ല എന്ന് CIC senate അംഗീകരിച്ചിട്ട് രേഖാമൂലം സമസ്തയെ അറിയിക്കണം. ഈ സെനറ്റ് സിൻഡിക്കേറ്റ് എന്നൊക്കെ പറഞ്ഞത് ആളുകളെ പേടിപ്പിക്കാനും വേണ്ടിയുള്ള ഒരു പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു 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 പ്രയോഗം എന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ സാധാരണ പറയുന്ന ഏതൊരു സൊസൈറ്റിയും സത്യത്തിൽ ഈ CIC എന്ന് പറയുന്ന സൊസൈറ്റിയാണ്. സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സൊസൈറ്റിയാണ്. അതിനകത്ത് സെനറ്റും സിൻഡിക്കേറ്റും ഒന്നും കേട്ട് ജാമിയ വലിയ ലോക സർവകലാശാലയൊന്നുമല്ല. സെനറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയാണ്. I mean senate എന്ന് പറഞ്ഞാൽ ജനറൽ ബോഡിയാണ്. സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയാണ്. ഏതൊരു കമ്മിറ്റിക്കും ഉള്ളതുപോലെയുള്ള കമ്മിറ്റിയുള്ളൂ. അതിന് സെനറ്റ് സിൻഡിക്കേറ്റ് എന്നൊക്കെ പേര് പറയുന്നേ ഉള്ളൂ. ആയിക്കോട്ടെ എന്ന് സമസ്ത പറഞ്ഞു. നിങ്ങളുടെ സെനറ്റോ സിൻഡിക്കേറ്റോ എന്ത് പേരിട്ട് വിളിച്ചാലും നിങ്ങളത് അംഗീകരിച്ച്, സെനറ്റ് എന്ന് പറഞ്ഞാൽ ജനറൽ ബോഡിയാണ്, പരമാധികാരം ജനറൽ ബോഡിക്കാണ്. അവരത് അംഗീകരിച്ചിട്ട് അംഗീകരിച്ചിരിക്കുന്നു എന്ന് രേഖാമൂലം അറിയിക്കേണ്ടതാണ്. അതാണ് അഞ്ചാമത്തെ ആവശ്യം. ആറാമത്തെ ആവശ്യം വളരെ ലളിതമായ ഒരു കാര്യമാണ്. ഇത് അടുത്ത ജൂൺ മാസത്തിൽ പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. അത് അപ്രധാനമാണ്. ഏഴാമത് CIC Wafy Wafiya പ്രശ്നങ്ങളിൽ എപ്പോഴെങ്കിലും CICയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ വാഫി വഫിയ പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിലോ എന്തെങ്കിലും തർക്കങ്ങളുണ്ടായാൽ അന്തിമമായ തീരുമാനം സമസ്ത കേന്ദ്ര മുശാവറയുടേതായിരിക്കും. അതാണ് ഏഴാമത്തെ തീരുമാനം, ഏഴാമത്തെ നിർദ്ദേശം. എട്ടാമത്തെ തീരുമാനം, ഇതുകൂടി CIC നിയമാവലിയിൽ ഉൾപ്പെടുത്തണം. എന്ത്? CIC സ്ഥാപനങ്ങളിലോ വാഫി വഫിയ പ്രസ്ഥാനത്തിലോ എന്തെങ്കിലും തർക്കങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടായാൽ അന്തിമമായി തീരുമാനമെടുക്കാനുള്ള, അന്തിമമായ തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരം സമസ്ത മുശാവറക്കായിരിക്കുമെന്നും CICയുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണം. അതാണ് 8. ഒമ്പതാമത്തെ, അവസാനത്തെ ഒമ്പതാമത്തെ നിർദ്ദേശം, ഈ CICയിലും ഇത് നിരന്തരമായി യാതൊരു വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ, പിന്നീട് ഭാവിയിൽ തർക്കമില്ലാതിരിക്കാൻ അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒമ്പതാമത്തെ നിർദ്ദേശം. അത് CICയുടെ ഈ പറഞ്ഞ സെനറ്റിലും സിൻഡിക്കേറ്റിലും എന്ന് പറഞ്ഞാൽ ജനറൽ ബോഡിയിലും വർക്കിംഗ് കമ്മിറ്റിയിലും സമസ്ത നിർദ്ദേശിക്കുന്ന ചില പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തണം. എന്നാൽ സമസ്തക്ക് കാര്യങ്ങൾ മോണിറ്റർ ചെയ്യാൻ എളുപ്പമാണ്. ഇത്രയും 9 നിർദ്ദേശങ്ങളാണ് ഈ ഡിസംബർ മാസം 8-ാം തീയതി 2023 ഡിസംബർ മാസം 8-ാം തീയതി സമസ്ത CICക്ക് അയച്ച കത്തിൽ പറഞ്ഞത്. ആ കത്ത് കിട്ടിയിട്ട് CIC പ്രതികരിച്ചില്ല എന്ന് പറയുന്നത് ശരിയല്ല. CIC അതിവേഗത്തിൽ പ്രതികരിച്ചു. ഈ ഡിസംബർ 8-ാം തീയതി കത്ത് കിട്ടി. ഡിസംബർ 13-ാം തീയതി അവരുടെ സിൻഡിക്കേറ്റ് യോഗം ചേർന്നു. സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞാൽ വർക്കിംഗ് കമ്മിറ്റി. ഡിസംബർ 13-ാം തീയതി സിൻഡിക്കേറ്റ് ചേർന്നു. സിൻഡിക്കേറ്റ് ചേർന്നിട്ട് ഇതിന് കൊടുക്കാനുള്ള, സമസ്തക്ക് കൊടുക്കാനുള്ള മറുപടി തയ്യാറാക്കി. അത് കഴിഞ്ഞിട്ട് 26-ാം തീയതി ജനറൽ ബോഡി വിളിച്ചു, അഥവാ സെനറ്റ് യോഗം ചേർന്നു. പാണക്കാട് മർവ ഓഡിറ്റോറിയത്തിൽ സാക്ഷാൽ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിട്ട് ജനറൽ ബോഡി ആ തീരുമാനങ്ങൾ അംഗീകരിച്ചു. ആ തീരുമാനപ്രകാരമാണ് മറുപടി അയച്ചത്. ഇനി മറുപടിയാണ് പ്രധാനം. ഈ 9 ആവശ്യങ്ങളോട് എങ്ങനെയാണ് CIC പ്രതികരിച്ചത്? അവിടെയാണ് നമുക്ക് പുതിയ ചില ഉൾക്കാഴ്ചകൾ ഉണ്ടായി വരിക. സാധാരണഗതിയിൽ രണ്ട് ലീഗിൻ്റെയും സമസ്തയുടെയും സമുന്നതരായ നേതാക്കൾ ചേർന്ന് തയ്യാറാക്കി അയച്ച ഒരു കത്താണ് സമസ്തയുടെ കത്ത്. ആ കത്ത് CICക്ക് കിട്ടുമ്പോൾ CICയുടെ പ്രസിഡന്റും ഇതേ തങ്ങൾ തന്നെയാണ്. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെയാണ്. തർക്കങ്ങൾ തീർക്കാൻ ബാധ്യതപ്പെട്ട ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ ഈ 9 ആവശ്യങ്ങളോട് സ്ട്രെയിറ്റായി നേർക്കുനേരെയുള്ള ഋജുവായ ഒരു പ്രതികരണമാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ അവർ അയച്ച മറുപടി കത്ത് നോക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ ആവശ്യങ്ങൾക്കൊന്നും നേരെയുള്ള മറുപടിയല്ല.
പകരം ഈ അങ്ങനെയുണ്ടല്ലോ, ഈ അമൂർത്തമായ ചില വാക്യങ്ങൾ പറഞ്ഞിട്ട് മൂർത്തമായ സാഹചര്യത്തെ ഒളിച്ചു വെക്കാനും മറച്ചു വെക്കാനുമാണ്. അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് യെസ് ഓർ നോ മറുപടി പറയേണ്ട സ്ഥലത്ത് മറുപടി പറയാതിരിക്കുക, അല്ലെങ്കിൽ കനത്ത മൗനം പാലിക്കുക എന്ന ഒരു രീതിയാണ് ആ മറുപടിയിൽ അവർ അവലംബിച്ചിരിക്കുന്നത്. മറുപടിയിൽ ഇപ്പോൾ ഉദാഹരണം എടുത്തു, ഒന്നാമത്തേതിൻ്റെ മറുപടി എന്താ? വാഫി വഫിയ സംവിധാനം, CIC എന്ന സംവിധാനം പൂർണ്ണമായും സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങി മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോകണമെന്നാണല്ലോ ആദ്യത്തെ ആവശ്യം. അതിൻ്റെ മറുപടി എന്താ? അതിന് കൊടുത്തിരിക്കുന്ന മറുപടി ഇങ്ങനെയാണ്: സമസ്ത അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പ്രകാരം ഞങ്ങൾ മുന്നോട്ട് പോകും. എങ്ങനെയുണ്ട്? സുന്നത്ത് ജമാഅത്തിനെ ഞങ്ങൾ അനുസരിക്കും, സമസ്തയെ അനുസരിക്കുകയില്ല എന്ന് തന്നെയാണ് എൻ്റെ മലയാളം. എന്താ കാരണം? സുന്നത്ത് ജമാഅത്തിനെ അനുസരിക്കണം എന്ന് പറഞ്ഞാൽ ആരെ അനുസരിക്കണം? സുന്നത്ത് ജമാഅത്തിന് ബോഡിയില്ല, സുന്നത്ത് ജമാഅത്തിന് ഒരു സമിതിയില്ല, സുന്നത്ത് ജമാഅത്തിന് അതോറിറ്റി ഇല്ല. സുന്നത്ത് ജമാഅത്ത് അങ്ങനെ പരന്നു കിടക്കുന്ന ഒരു സാധനമാണ്. വേണമെങ്കിൽ ഉപയോഗിക്കാം, വേണ്ടെങ്കിൽ ഉപയോഗിക്കാതിരിക്കാം. അങ്ങനെ ഞങ്ങൾ സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കും, എന്നാൽ സമസ്തയെ അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് ഒന്നാമത്തേനുള്ള മറുപടി. രണ്ടാമത്തേതിൻ്റെ മറുപടി എന്താ? രണ്ടാമത്തേതിന് അക്കാഡമിക് സംവിധാനം സമസ്തയോടൊത്ത് പോകണം. അവിടെയും പറയുന്ന മറുപടി അഖില സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്കനുസരിച്ചുള്ള അക്കാഡമിക് സിലബസാണ് ഞങ്ങൾ അംഗീകരിക്കുക, അപ്പോഴും സമസ്തയെ അംഗീകരിക്കും എന്ന് പറയുന്നില്ല. മൂന്നാമത്തേത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഈ നോട്ടീസിന് കൊടുത്ത മറുപടിയിൽ ഞാൻ ശ്രദ്ധിച്ച കാര്യം, നിർണായകമായ 2-3 കാര്യങ്ങൾക്ക് ഉത്തരം പറയുന്നില്ല, കനത്ത മൗനമാണ്. അതിലൊന്നാണ് മൂന്നാമത്തേത്. മൂന്നാമത്തേത് എന്താ? മൂന്നാമത്തേത് ഈ നിർദ്ദേശം നടപ്പാക്കാൻ സമസ്തയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ച് വഫിയ സംവിധാനം പോകുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി സമസ്ത ഒരു സബ് കമ്മിറ്റിയെ വെക്കും. ആ സബ് കമ്മിറ്റിയോട് സഹകരിക്കണം എന്നാണ് ആവശ്യമെങ്കിൽ സഹകരിക്കുമെന്നോ ഇല്ലയോ മറുപടിയിൽ പറഞ്ഞിട്ടില്ല. നിർണായകമാണത്, വളരെ പ്രധാനമാണ് എന്ന് പറഞ്ഞാൽ അവിടെ മൗനം കൊണ്ട് ഓട്ടയടച്ചിരിക്കുന്നു. ഒന്ന്. അതുപോലെ തന്നെയാണ് ഈ ഏഴാമത്തെ പ്രശ്നം. ഏഴാമത്തെ പ്രശ്നം എന്താ? CIC ആയി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നത്തിൽ എപ്പോഴെങ്കിലും തർക്കം വന്നാൽ അന്തിമമായ തീരുമാനമെടുക്കാൻ സമസ്ത കേന്ദ്ര മുശാവറക്കാണ് അധികാരം. അത് സമ്മതിച്ചോ ഇല്ലയോ? മൗനമാണ് ഉത്തരം. കനത്ത മൗനമാണ്, മറുപടി പറയുന്നേ ഇല്ല എന്ന് പറഞ്ഞാൽ മർമ്മപ്രധാനമായ പ്രശ്നങ്ങൾക്ക് ഉത്തരമില്ലാതെ പോകുന്നു എന്നതാണ്. വേറൊന്ന്, ഈ CICയുടെ സെനറ്റിലും സിൻഡിക്കേറ്റിലും ഒമ്പതാമത്തെ ആവശ്യമുണ്ടല്ലോ, അത് നിർണായകമാണ്, വളരെ പ്രധാനമാണ്. CICയുടെ സെനറ്റിലും സിൻഡിക്കേറ്റിലും എന്ന് പറഞ്ഞാൽ വർക്കിംഗ് കമ്മിറ്റിയിലും ജനറൽ ബോഡിയിലും ഈ സമസ്ത നിർദ്ദേശിക്കുന്ന ചില പ്രതിനിധികളെ കൂടി സൗകര്യത്തിന് വേണ്ടി, എളുപ്പം പരസ്പരം കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ കാര്യത്തിന് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അതിനെന്താ, 1860 സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു സൊസൈറ്റിയാണ് CIC. അതിനകത്ത് ആർക്കും മെമ്പർമാരാകാം, അതിനകത്ത് ഒരുപാട് മെമ്പർമാർ ഇപ്പോഴേ ഉണ്ട്, ഇനിയും ആരെ വേണമെങ്കിലും ചേർക്കാം. അതൊരു മറുപടിയാണോ? സമസ്ത നിർദ്ദേശിക്കുന്ന സമസ്തക്ക് വിശ്വാസമുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്താം എന്ന് നേർക്ക് നേരെ പറയണ്ടേ? അത് പറഞ്ഞിട്ടില്ല. പ്രധാനപ്പെട്ട 3 പോയിന്റുകളിൽ പാലിക്കുന്ന മൗനമാണ് ഇതിലെ മറുപടിയിൽ വളരെ വളരെ അങ്ങേയറ്റം സങ്കടകരമായിരിക്കുന്ന 3 പ്രധാനപ്പെട്ട പോയിന്റുകളുടെ മൗനം. നാല്, ഈ നാലാമത്തെ ചോദ്യം എന്താണെന്നറിയോ? നാലാമത്തെ ചോദ്യം എന്താണ്? ഈ സമസ്തയുടെ ആശയാദർശങ്ങൾക്ക് വിരുദ്ധമായ ഒന്നും, അല്ലെങ്കിൽ സമസ്തയുടെ തീരുമാനങ്ങൾക്കും നിശ്ചയങ്ങൾക്കും വിരുദ്ധമായ ഒന്നും ബൈലോയിൽ ഉണ്ടാവാൻ പാടില്ല. അതിന് പറയുന്ന മറുപടി എന്താ? അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് വിരുദ്ധമായ ഒന്നും ബൈലോയിൽ ഉണ്ടാവില്ല എന്ന് സമ്മതിച്ചു. അതൊരു സമ്മതമാണോ അതോ നിഷേധമാണോ? നമുക്ക് കാണാൻ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അഞ്ചാം തീയതി, അഞ്ചാമത്തെ ഒന്ന്, ഈ ഇത് CIC senate ഇതിനുള്ള മറുപടി, ഇത്രയും നിർദ്ദേശങ്ങൾ, സമസ്തയുടെ ഈ നിർദ്ദേശങ്ങൾ CIC senate അംഗീകരിച്ചിട്ട് രേഖാമൂലം സമസ്തയെ അറിയിക്കണം എന്നാണ്. അത് അറിയിച്ചിരിക്കുന്നു. എന്താ അറിയിച്ചത്? ഈ പറഞ്ഞ ഏതെങ്കിലും 9 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് നേർക്കുനേരെയുള്ള മറുപടിയാണോ അറിയിച്ചത്? അല്ല. എവിടെയും തൊടാതെ ഒന്നിനും ഒരു ചോദ്യത്തെയും നേർക്കുനേരെ സമീപിക്കാതെ വളഞ്ഞ വഴിയിലുള്ള ഒരു ഉത്തരമാണ് സമർപ്പിച്ചിരിക്കുന്നത്. അതാണ് അഞ്ചാമത്തെ കാര്യം. വളരെ കറക്റ്റാണ്. ഒരു മാസത്തെ സമയമൊന്നും എടുത്തില്ല. അതിനു മുമ്പ് തന്നെ സെനറ്റ് കൂടി, സിൻഡിക്കേറ്റ് കൂടി, സെനറ്റ് കൂടി മറുപടി കൊടുത്തു. പക്ഷേ മറുപടിയുടെ സ്വഭാവം ഇതാണ്. ഇതിൽ സമസ്ത പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിന് നേർക്കുനേരെയുള്ള മറുപടി ഉണ്ടോ? ഇല്ല എന്നതാണ് ഉത്തരം. മറുപടി കൊടുത്തു എന്നത് വളരെ ശരിയാണ്. അത് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ മറുപടി കൊടുത്തല്ലോ, ആവശ്യം തന്ന സമയം ഒരു മാസം എടുത്തില്ലല്ലോ, അതിനു മുമ്പേ കൊടുത്തല്ലോ എന്നൊക്കെയാണ് മറുപടി. പക്ഷേ കൊടുത്ത മറുപടി എന്താണ് എന്ന് വേണ്ട വിധം മനസ്സിലാക്കാൻ ഇപ്പോഴും ഈ തർക്കത്തിൽ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധ കാണിക്കണം എന്നാണ് എനിക്ക് ഈ സമയത്ത് അപേക്ഷിക്കാനുള്ളത്. എട്ടാമത്തെ കാര്യം ഇതാണ്. സമസ്തയുടെ ആശയാദർശങ്ങളിൽ നിന്ന് വിട്ടുപോവുകയില്ല എന്ന് CICയുടെ നിയമാവലിയിൽ ഉൾപ്പെടുത്തണമെന്നാണല്ലോ. അതിനുള്ള മറുപടി എന്താ? സുന്നി വിശ്വാസ ആചാര രീതികൾ നിയമാവലിയിൽ ചേർക്കാം എന്നാണ് മറുപടി. അതല്ലല്ലോ ചോദ്യം. സുന്നി വിശ്വാസ ആചാര രീതികളുമായിട്ടല്ലല്ലോ തർക്കമുള്ളത്. അത് CICക്കും തർക്കമില്ല, പാണക്കാട് തങ്ങൾക്കും തർക്കമില്ല, സമസ്തക്കും തർക്കമില്ല, ജിഫ്രി തങ്ങൾക്കും തർക്കമില്ല. തർക്കമുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആധികാരിക സംഘടനയുടെ അതാത് കാലത്തെ തീരുമാനങ്ങൾക്ക് വഴങ്ങണം, അല്ലെങ്കിൽ അതനുസരിച്ച് പോകണം, എങ്കിൽ മാത്രമേ സമസ്തയുടെ സ്ഥാപനങ്ങളായി അംഗീകരിക്കാൻ കഴിയൂ എന്നതാണല്ലോ തർക്കം. അത് മാത്രം പറയുന്നില്ല. ഇതാണ് 1.25 കൊല്ലം പഴക്കമുള്ള കത്തിടപാട്. 2023 ഡിസംബർ മാസം 8-ാം തീയതി സമസ്തയുടെ കത്ത് CICക്ക് അയച്ചു. CIC ആ മാസം തന്നെ 26-ാം തീയതി മറുപടി കൊടുത്തു. ആ മറുപടിയിൽ സമസ്തയുടെ അതൃപ്തിയാണ് പിന്നീട് ആദൃശ്ശേരിയെ പുറത്താക്കുന്നതും തുടർന്ന് അകത്താക്കുന്നതും ഒക്കെയുള്ള തീരുമാനങ്ങൾ. ഒരു പക്ഷേ ഈ സമസ്തയും ലീഗും തമ്മിലുള്ള വിയോജിപ്പിന്റെ അടിത്തറയായി വർത്തിക്കുന്നത് ഈ CIC issue ആണ്. ആ പ്രശ്നം അടിയന്തരമായി പുനഃപരിശോധിക്കാനും 2023 ഡിസംബർ 8-ന് കൊടുത്ത കത്ത് സമ്പൂർണ്ണമായി നടപ്പാക്കിക്കാനും CICയെ കൊണ്ട് നടപ്പാക്കിക്കാൻ അതിന്റെ പ്രസിഡന്റായി വർത്തിക്കുന്ന പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ മുൻകൈ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശിഹാബ് തങ്ങളെ കാണാൻ സമസ്തയുടെ ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നു. അതാണ് ഇന്നലത്തെ തീരുമാനം. രണ്ടിലൊന്നാണ് സമസ്തക്ക് അറിയേണ്ടത്. ഒന്നുകിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായുള്ള CIC സമസ്തയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കണം, അതല്ലെങ്കിൽ ഈ CICയുടെ അധ്യക്ഷ പദവി പാണക്കാട് ശിഹാബ് തങ്ങൾ ഒഴിയണം എന്ന് പറഞ്ഞാൽ ആദൃശ്ശേരിയെ ചൊല്ലിയല്ല, പാർശ്വങ്ങളെ ചൊല്ലിയല്ല ഇനി അങ്ങോട്ടുള്ള തർക്കം. സാക്ഷാൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നേർക്കുനേരെ തങ്ങളോട് തന്നെയുള്ള ആവശ്യവും തങ്ങൾ തന്നെ അനുവർത്തിക്കേണ്ട നിലപാടുകളും ആയി മാറുകയാണ്. കാര്യങ്ങൾ കുറെ കൂടി ഫോക്കസ് ചെയ്യപ്പെടുകയാണ്. രണ്ട്, ഈ തീരുമാനത്തിൽ പ്രകടമായൊരു കാര്യം, സമസ്തയിലെ 40 കേന്ദ്ര മുശാവറ അംഗങ്ങളിൽ 39 പേര് ഒരുമിച്ച് നിൽക്കുന്നു. ഒരേ ഒരാളാണ് വിയോജിക്കാനുണ്ടായത്. അത് ചെമ്മാട് ദാറുൽ ഹുദ അക്കാദമിയുടെ വൈസ് ചാൻസലർ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി കൂരിയാട് ആണ്. ഒരാളുടെ വിയോജിപ്പ് എന്നത് ഒരു വലിയ പ്രസ്ഥാനത്തിൽ ഒരു വിയോജിപ്പേ അല്ല. സമസ്ത ഏറെക്കുറെ ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്ന ചിത്രം കൂടി ഇന്നലത്തെ മുശാവറ വെളിപ്പെടുത്തിയിരിക്കുന്നു. തീർച്ചയായും ഇനിയുള്ള കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ, വളരെ ആശങ്കയോടെ കേരളം കാണാൻ കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.